ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് വ്യാപക പരിശോധന. എറണാകുളം, കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിൽ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ ഡോഗ് സ്ക്വാഡും റെയിൽവേ പോലീസും പരിശോധന നടത്തി.
ദില്ലി സ്ഫോടനത്തെ തുടർന്ന് കൊച്ചി നഗരത്തിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. രാത്രി ഒമ്പതോടെയാണ് പോലീസിന് ജാഗ്രതാ നിർദ്ദേശം കിട്ടിയത്. റെയിൽവേ സ്റ്റേഷൻ, മെട്രോ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തുന്നത്. എറണാകുളം നോർത്ത്, സൗത്ത് റെയിൽവേ സ്റ്റേഷനുകളിൽ രാവിലെ ഡോഗ് ബോംബ് സ്ക്വാഡുകൾ പരിശോധന നടത്തി. പ്ലാറ്റ്ഫോമുകളിൽ ആർ പി എഫും ജി ആർ പിയും നിരീക്ഷണം നടത്തുന്നുണ്ട്. തന്ത്രപ്രധാന മേഖലകളിലെല്ലാം പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തി.
ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലും അതീവ ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് നമ്മൾ ഇന്നലെ രാത്രി മുതൽ തന്നെ ആൻറ്റി സബോട്ടേജ് ചെക്കും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ R P railway protection special force ഉൾപ്പെടെ നമ്മുടെ കെ എ പി ഉൾപ്പെടെ കേരള പോലീസിൻ്റെയും സംയുക്തമായ വിശദമായ പരിശോധന, അതായത് ലഗേജുകളും യാത്രക്കാരെയും അതുപോലെ തന്നെ പാഴ്സലിൻ്റെ പാഴ്സൽ ഓഫീസ് ഉൾപ്പെടെയുള്ള എല്ലാം വളരെ വ്യക്തമായി വളരെ ക്ലിയറോട് കൂടി ചെക്ക് ചെയ്തു വരുന്ന ഒരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
കോഴിക്കോട് നഗരത്തിലും വ്യാപക പരിശോധനയാണ് നടന്നത്. ബോംബ് സ്ക്വാഡിന്റെയും ഡോഗ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന. രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ ആർ പി എഫും പോലീസും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. പിന്നാലെ ബീച്ച് പരിസരത്തും K S R T C bus സ്റ്റാൻഡിലും പരിശോധന നടത്തി. ഇരുപത്തിനാല് മണിക്കൂറും പരിശോധന നടത്താനാണ് തീരുമാനം. ആലപ്പുഴ ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിലും ടൂറിസ്റ്റുകൾ കൂടുതലായി എത്തുന്ന പ്രദേശങ്ങളിലും railway station, Alappuzha bus station തുടങ്ങി ജില്ലയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം ഡോഗ് സ്ക്വാഡും പോലീസിന്റെയും നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തി. പോലീസ് പെട്രോളിംഗ് ശക്തിപ്പെടുത്തണമെന്നും തിരക്കുള്ള സ്ഥലങ്ങളിൽ ശക്തമായ പെട്രോളിംഗ് വേണമെന്നും ഡി ജി പി റവാഡ ചന്ദ്രശേഖർ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, Kairali news.